അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിന്റെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളോട് കൂടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസി പാദാർ അവറുകളാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ ഹൃദ്യമായി നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹവുമായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ സമകാലിക സാഹചര്യത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുടെ ഒരു ചർച്ചയാണ് ഇന്ന് നടത്തുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു മുജാഹിദിന്റെ സംഘടനയുടെ ഒരു വാർഷിക സമ്മേളനം, 100-ാം വാർഷികം എന്ന പേരിൽ, 100 ആയിട്ടില്ല, അത് പിന്നീട് നമുക്ക് പറയാം, 100-ാം വാർഷികം എന്ന പേരിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ അനസ് മൗലവി നടത്തിയ ഒരു പ്രഭാഷണം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം നമ്മുടെ നിലപാടിലേക്ക്, വഹാബിസം ശരിയാണ് എന്ന നിലപാടിലേക്ക് സമസ്തക്കാരൊക്കെ എത്തി എന്ന് ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു കാര്യം ഫൈസി ഉസ്താദ് ശ്രദ്ധിച്ചിരുന്നല്ലോ അല്ലേ? ഈ മറ്റേ നമ്മുടെ ജാമിയയിലെ മുദരിസായി നിയമിച്ച ഫൽഫരിയുടെ ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം സുന്നികൾ ഇതാ വഹാബിസത്തെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയാൻ, അതായത് അദ്ദേഹം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ചൊരു നളുമ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പാടി പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഇത് എത്രയോ മാസങ്ങൾക്ക് മുന്നേ ഇവിടെ ചർച്ചയാവുകയും നമ്മളാ വിഷയം സമസ്തയുടെ മുമ്പാകെ ഉന്നയിക്കുകയും സമസ്ത അതിൽ ഉചിതമായൊരു തീരുമാനമെടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ നമ്മുടെ ഇടപെടലുകൾ, അതായത് സമസ്തയുടെ ആദർശത്തിനോട് കൂടെ 100% ഉറച്ചു നിൽക്കുന്ന ആളുകൾ, അവരുടെ ഇടപെടലുകൾക്ക് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു സംഭവം.
ഈ വിഷയത്തിൽ നമ്മൾ ആദ്യം അൽഹംദുലില്ലാ എന്ന് പറയണം. കാരണം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അസ്ഥിവാരമിട്ട പണ്ഡിത പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ നിയമാവലി, ലക്ഷ്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാണ്. അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായപ്പോൾ, ചില വ്യക്തികൾ ഉണ്ടായപ്പോൾ, ആ വ്യക്തികൾക്കെതിരെയുള്ള നമ്മുടെ ഒരു പടയോട്ടത്തിന്റെ വിജയം വരിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് അനസ് മൗലവിയുടെ പ്രസംഗം. അനസ് മൗലവി അന്ന് പറഞ്ഞത്, ഒരു ഉണ്ടയില്ലാ വെടിയാണെങ്കിൽ പോലും അതിലൊരു കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
ഫളുഫരി ഇന്ന് ജാമ്യയിലെ അധ്യാപകനായിരുന്നുവെങ്കിൽ സുന്നി സമൂഹത്തിന് തല താഴ്ത്തേണ്ടി വരുമായിരുന്നു. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാനക്കേടുണ്ടാകുമായിരുന്നു. 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് മാനഹാനിപ്പെടുന്ന ഒരു ആശയമായി നമ്മൾ ചുരുങ്ങുമായിരുന്നു. പക്ഷേ അള്ളാഹു ആണല്ലോ അവൻ്റെ ദീനെ സംരക്ഷിക്കുക. പലരും കൈയൊഴിഞ്ഞ സമയത്ത് ഒരു പുതിയ ബറ്റാലിയൻ കടന്നു വരുന്നു. സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് തന്നെ സമസ്ത ചലിക്കണമെന്ന് വാശി പിടിക്കുന്നു. അവർ ചെറുതും വലുതുമായ കൂട്ടങ്ങൾ ചേരുന്നു. അത് വലിയൊരു ശൃംഖലയായി പരന്ന് പടർന്ന് പന്തലിക്കുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ മുമ്പിൽ കാര്യങ്ങൾ യഥാവിധി ബോധ്യപ്പെടുത്തുന്നു. ഉസ്താദുമാർ കാര്യങ്ങൾ ബോധ്യമാവുകയും ചെയ്യുന്നു. ഈ വിഷയത്തിലും അത് തന്നെയാണ് നടന്നത്. ഫളുഫരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ കിതാബുകളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ചില അപകടകരമായ കാര്യങ്ങൾ അത് ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള കാസിമി അദ്ദേഹം അത് പുറത്തേക്ക് വിടുകയും അത് വലിയൊരു ചർച്ചയാവുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ അംഗങ്ങളുടെ മുമ്പിൽ സമസ്തയുടെ ആദർശവാദികളായ ആളുകൾ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. അവർ ഇത് വിശദമായി പഠിച്ചു, തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. ഫളുഫരിയോട് ആ ക്ലാസ് അവസാനിപ്പിക്കാൻ പറയുകയും ചെയ്തു. ജാമിയ കമ്മിറ്റിയോട് നേരിട്ട് സമസ്ത ഇടപെട്ടു. അതോടുകൂടെ തന്നെ സമസ്തൻ്റെ പരിശുദ്ധി എന്ന് പറയുന്നത് പത്തരമാറ്റിൻ്റെ തിളക്കമുള്ള വജ്രായുധമായത് മാറി എന്നാണ് വസ്തുത. അതല്ലായിരുന്നുവെങ്കിൽ നമ്മളും അഥവാ ഷജറ എന്ന് പറയപ്പെടുന്ന വിഭാഗം മൗനം പാലിച്ചിരുന്നുവെങ്കിൽ വിധേയികൾ ക്ലാസ് എടുക്കുന്ന സ്ഥാപനമായിക്കൊണ്ട് ജാമ്യ മാറും എന്ന് മാത്രമല്ല, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർക്ക് മാനഹാനി ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. അനസിൻ്റെ പ്രസംഗം അത് ഉണ്ടയില്ല വെടിയാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്യുന്നില്ല. സമസ്ത സ്ഥാപനങ്ങൾ ജോലി ചെയ്യാത്ത ഒരാളെ കുറിച്ചാണ് ഈ പറയുന്നത്. ബോധ്യമായപ്പോൾ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സമസ്തയ്ക്ക് വേണ്ടി മുന്നോട്ട് വരുന്ന അഥവാ സമസ്തൻ്റെ ആശയത്തിന് ശക്തി പകരുന്ന പ്രവർത്തകരുടെ കൂട്ടായ്മയുടെ വിജയമാണ് ഇത് എന്ന് ബോധ്യപ്പെടുത്തും.
അതെ, ഈ വിഷയം ആദ്യമായിട്ട് ഇവർ ഉന്നയിക്കുന്നത് കാസിമിയുടെ ആ പ്രസംഗം കഴിഞ്ഞ ഉടനാണല്ലോ എടവണ്ണ സംവാദം ഉണ്ടാകുന്നത്. ആ സംവാദത്തിലാണ്. ആ സംവാദം കഴിഞ്ഞുകൊണ്ട് പിന്നെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ നമ്മളെ ഒന്ന് വിളിപ്പിച്ചിരുന്നു. അങ്ങനെ നമ്മൾ ഉസ്താദുമാരെ കാണാൻ വേണ്ടിയിട്ട് സുന്നിമാരിൽ മലപ്പുറത്ത് പോയിരുന്നു. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞ കാര്യം, അപ്പോൾ ആ സംവാദത്തിൻ്റെ കാര്യങ്ങളൊക്കെ വിലയിരുത്തി ഉസ്താദുമാർ നമ്മളെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്ത്. എന്നിട്ട് ഉസ്താദ്മാർക്ക് അറിയാം അവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആ കാര്യം. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം വിളിച്ചതും നമ്മളെ പ്രത്യേകം എല്ലാവരും കൂടെ ചെന്നതൊക്കെ. അങ്ങനെ ആ സമയത്ത് ആ ഗ്രന്ഥം മുഴുവനായിട്ട് MT ഉസ്താദും അന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ അന്ന് ആ ഗ്രന്ഥം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അത് പ്രിൻ്റ് എടുത്ത് കൊടുത്തു. അങ്ങനെ ആ ഗ്രന്ഥം പരിശോധിച്ചു, അതിൻ്റെ മുഖദ്ദിമയും മറ്റൊക്കെ വായിച്ചു. അവിടെ നിന്ന് തന്നെ MT ഉസ്താദ് വളരെയധികം ക്ഷുഭിതനായിക്കൊണ്ടും വളരെയധികം ആ ഗ്രന്ഥത്തിലെ വരികളെ പരിഹസിച്ചുകൊണ്ടും ഒക്കെ അദ്ദേഹം അത് വായിച്ചിട്ടിങ്ങനെ കുലുങ്ങി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതൊക്കെ ഇതുകൊണ്ടൊന്നും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കേണ്ടതില്ല, ഇതൊരു വളരെ വലിയ മിസ്റ്റേക്കായി പോയിട്ടുണ്ട്, അതുകൊണ്ട് സമസ്ത ഉചിതമായ തീരുമാനം അതിനെടുക്കും എന്ന് നമുക്ക് ഉറപ്പ് തന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റത്തെ മുഷാവറയിൽ തന്നെ തീരുമാനമെടുക്കുകയും ചെയ്തു. ഫളുഫരിയെ അവിടെ നിന്ന് മാറ്റാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്. അവിടെ നമ്മൾ ഈ കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ചു, അതിൻ്റെ ഗൗരവത്തിൽ തന്നെ അവതരിപ്പിച്ചു. അത് ബഹുമാനപ്പെട്ട കക്കുപ്പടി ഉസ്താദാണ് ആ കാര്യം അന്ന് അവിടെ അതിൻ്റെ ഗൗരവത്തോടെ ഉസ്താദ്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. കാരണം ഇത്തരം കാര്യങ്ങളുമായിട്ടൊക്കെ ഇനി ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മളെ സ്ഥാപനത്തിലുണ്ടാകുമ്പോൾ ഒരിക്കലും സംവാദവുമായിട്ട് മുന്നോട്ട് പോകാനൊന്നും കഴിയില്ല എന്ന രൂപത്തിൽ തന്നെ കക്കുപ്പടി ഉസ്താദ് അവിടെ അവതരിപ്പിച്ചപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അത് ഞങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ആവശ്യം ഞങ്ങൾ മുഖവിലക്കെടുത്തിരിക്കുന്നു, തീർച്ചയായിട്ടും ഉചിതമായ തീരുമാനം അതിലടുത്ത മുശാവറയിൽ ഉണ്ടാകുമെന്നൊരു ഉറപ്പ് തരികയും അതുപോലെ സമസ്ത വാക്ക് പാലിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇവിടെ അനസ് ഒന്നും പറയാനില്ലാതെ ഒരു ഉണ്ടയില്ല വെടി പൊട്ടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അനസ് അങ്ങനെ പറയുമ്പോൾ ഈ തീരുമാനം എടുത്തതെന്ന് സമസ്ത മുശാവറ എടുത്ത തീരുമാനമൊന്നും അറിയാതെയാണോ ഇയാൾ പറയുന്നത്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണോ എന്നറിയില്ല. എന്തായാലും നമ്മുടെ ഈ മുന്നേറ്റം, ആദർശത്തിന് വേണ്ടിയിട്ടുള്ള ഈ യുവതലമുറയുടെ മുന്നേറ്റം, അത് തീർച്ചയായിട്ടും അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ അത് ഓരോരോ മൂമെൻറ്റുകളും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
അൽഹംദുലില്ലാ, ഇസ്തിഖാമയുടെ മുന്നേറ്റം അത് ചരിത്രപരമായ ദൗത്യമാണ്. മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട EK Hasan Musliyar, ബഹുമാനപ്പെട്ട നാട്ടിക വി മൂസ മുസ്ലിയാർ, കല്ലൂർ മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാർ അടക്കമുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ മുന്നണി പോരാളിയുടെ പേരമക്കളാണ് ഇസ്തിഖാമന്റെ പ്രവർത്തകർ. അവർ എടവണ്ണയിൽ അവരുടെ ശക്തി ഒന്നുകൂടെ തെളിയിച്ചു. കാരണം ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും അതിനെ മറികടന്നുകൊണ്ടാണ് അവരുടെ മുന്നേറ്റം നടത്തിയത്. ആ ഇസ്തിഖാമിൻ്റെ പ്രവർത്തകരെ എത്ര അഭിനന്ദിച്ചാലും മതിയില്ല. കാരണം ആദർശത്തിന് വേണ്ടി, ഉമ്മത്തിൻ്റെ ഈമാനിനെ നിലനിർത്താൻ വേണ്ടിയുള്ള ഭഗീരഥ യത്നമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അത്തരം ചുണക്കുട്ടികളെ കൊണ്ട് കവചമൊരുക്കപ്പെട്ട സമസ്തയെ അസ്ഥിരപ്പെടുത്താൻ ഒരു ശക്തിക്കും ഇൻഷാ അല്ലാഹ് കഴിയില്ല എന്ന് നമുക്ക് ഇപ്പോൾ ആ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും.
അതെ അതെ, ഇത് പിന്നെ ഇസ്തിഖാമ അന്ന് ഒരു അപേക്ഷ സമസ്തക്ക് സമർപ്പിച്ചു. അതിലപ്പുറം അന്ന് സോഷ്യൽ മീഡിയയിലാകെ ഈ ഒരു വിഷയം കോളിളക്കം സൃഷ്ടിച്ചിരുന്നു കാസിമിയുടെ ആ പ്രഭാഷണത്തിന് ശേഷം. അതിനെ തുടർന്ന് പല കമ്മിറ്റികളും സമസ്തക്ക് ഇതുമായി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിന്റെ കൂടി ഫലമായിട്ടാണ് അങ്ങനെ ഒരു നടപടി സമസ്ത കൈക്കൊണ്ടത്. എന്തുകൊണ്ടും അതിപ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു മുന്നേറ്റമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം.